അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല.
ശരി, എങ്കിലേ എന്നോട് പറ I love you.
നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്.
എനിക്ക് വിശ്വാസമില്ല.
രമേശൻ നായർ അന്ന് നടന്ന് എന്താണെന്ന് വിശദമായി അവനൊന്ന് പറഞ്ഞു കൊടുക്കൂ.
പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡും പറഞ്ഞിട്ടുണ്ട്, അനീഷന്റെ അനിയത്തി കുട്ടിയാണ് anumol anumol എന്ന്.
ദൈവമേ, ഇതിപ്പോ ഇരട്ടി കുരുക്കായോ? എന്താ ചെയ്യുക?
ചെയ്യാനൊന്നും ഇയാൾ മിണ്ടരുത്.
അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രൊപ്പോസ് ചെയ്യുന്നത്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
എന്നെ വേഷം കെട്ടിച്ചവർ എന്നെ കാലുവാരിയായിരുന്നു. അതവിടെ നിക്കട്ടെ.
അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല.
എന്നെ തേച്ചതാണല്ലേ?
അപ്പോ ഞാൻ പറഞ്ഞു വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു.
വല്ലാത്ത ചതിയായി പോയി.
ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഇനി ഞാൻ സൂത്രം കാണിച്ചു കേട്ടാ.
അങ്ങോട്ട് നോക്കിയേ.
സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തായിരുന്നെങ്കിൽ?
സീരിയസ് ആയിട്ടാണെങ്കിലും ഞാൻ നോ പറയുമായിരുന്നു.
നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ.
ആ, എനിക്ക് ഞാൻ പുള്ളിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
നല്ലൊരാളല്ലേ?
നല്ലൊന്നും പറഞ്ഞ് നല്ലൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇല്ല.
അതൊരു പോയിന്റ്. നല്ല എല്ലാവരും കല്യാണം കഴിക്കാൻ പറ്റൂല, എന്നാലും ഒരു
ഇല്ല ചേച്ചി, അങ്ങനെ ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരിക്കലും.
അതെല്ലാം ആണ്. ഒരു ഫാബ്രിക്കേറ്റഡ് വീഡിയോസിനും എന്നെയും തകർക്കാനാകില്ല.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇനി എന്തൊക്കെ പറഞ്ഞാലും പുള്ളി എന്നെ വീട്ടിൽ വന്ന് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെ പറ്റില്ല.
പറ്റൂല. ഓക്കെ, പറ്റൂല.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളിക്കാറ് വരും.